ഓം SreePadmanabham Namami.
അപ്പോ ആണ്ടിപ്പണ്ടാരം കാര്യം ശരിയായി തന്നെ ഗ്രഹിച്ചു അല്ലേ?
ആണ്ടിപ്പണ്ടാരം ശരിയേ ഗ്രഹിക്കൂ, ശരി ശരി മാത്രം. പിഴയ്ക്കാതെ ഗ്രഹിക്കും, പഴിക്കാതെ ഉരയ്ക്കും.
എനിക്കറിയാം.
വഞ്ചിനാട്ടിൽ വാഴ്ച കൊണ്ട തമ്പുരാനാദിത്യവർമ്മൻ, വഞ്ചിനാട്ടിൽ വാഴ്ച കൊണ്ട തമ്പുരാനാദിത്യവർമ്മൻ, വമ്പ് കാട്ടും പോറ്റിമാരെ കൊമ്പടക്കാൻ കോപ്പുകൂട്ടി, വമ്പ് കാട്ടും പോറ്റിമാരെ കൊമ്പടക്കാൻ കോപ്പുകൂട്ടി, കൊമ്പടക്കാൻ കോപ്പുകൂട്ടി തമ്പുരാനാദിത്യവർമ്മൻ. കൊമ്പുയർന്നു വമ്പുയർന്നു. തമ്പുരാനോ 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 നാട് നീങ്ങി. അമൃതമെന്നു പറഞ്ഞു നൽകി, അമൃതമെന്നു പറഞ്ഞു നൽകി മൃതി പകർന്നൊരു.
ആ കഥകൾ ഇന്നെല്ലാവർക്കും അറിയാം ആണ്ടി. ആണ്ടിപ്പണ്ടാരത്തിന്റെ പാട്ടുകൾ അതിനെ കൂടുതൽ ആൾക്കാരിലെത്തിച്ചു. ഇപ്പോൾ ഞാൻ വന്നതും അതുപോലെ ഈ ദേശത്തിനു വേണ്ടി ഒരു പാട്ടുകഥ ഉണ്ടാക്കി നാട് നീളെ പാടണമെന്ന് ആണ്ടിപ്പണ്ടാരത്തിനോട് അപേക്ഷിക്കാനാണ്.
ആരുടെ പാട്ടുകഥ?
ഉമയമ്മ റാണി തിരുമനസിന്റെയും 6 മക്കളുടെയും പാട്ടുകഥ.
6 മക്കളോ? ഉമയമ്മ റാണി തിരുമനസിനോ? എപ്പോ?
ഇല്ല, ഉമയമ്മ റാണി തിരുമനസിന് മക്കളില്ല. അത് റാണി തിരുമനസിന്റെ കാര്യങ്ങൾ അറിയാവുന്നവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. റാണി തിരുമനസിന്റെ കാര്യങ്ങൾ അറിയാത്ത ആയിരം ആയിരം ആൾക്കാരുണ്ട് നമ്മുടെ ഈ ദേശത്ത്. അവർക്ക് മുന്നിൽ ആണ്ടിപ്പണ്ടാരം പാടണം. ഉമയമ്മ റാണിക്ക് 6 മക്കളുണ്ടായിരുന്നതും അതിൽ 5 പേരെയും പിള്ളമാരുടെ ആൾക്കാർ കളിപ്പാൻകുളത്തിൽ മുക്കിക്കൊന്നതുമായ കഥ ആണ്ടിപ്പണ്ടാരം പാടിയാൽ ജനം വിശ്വസിക്കും.
പാടിയാൽ പാടിയാൽ ആണ്ടിപ്പണ്ടാരത്തിന് ദൈവകോപമോ ദൈവപ്രീതിയോ?
ദേവപ്രീതി. ആദിത്യവർമ്മ തമ്പുരാന് വിഷം കൊടുത്തു കൊന്ന മാടമ്പിപ്പിള്ളമാരുടെ ജനസ്വാധീനം കുറച്ച് അവരെ പരാജയപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണിത്. ഇതിനോട് സഹകരിച്ചാൽ ആണ്ടിപ്പണ്ടാരത്തിന് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമേ ഉണ്ടാവൂ.
ആണോ?
ആണ്. 3 തരം.
ആറ്റിങ്ങൽ റാണിക്ക് 5-6 മക്കളുണ്ടായേ, തകതകതകതകതൈതാരോ. ആറ്റിൽ കുളിച്ചും ആയുധമേന്തിയും 6 പേരവർ ഓമൽകുമാരന്മാർ, തകതകതകതകതൈതാരോ. എങ്ങനെ
ഇതാണ് വേണ്ടത്. ഇതിന്റെ ബാക്കി കൂടി ഉണ്ടാക്കി നാൽക്കൂട്ട പെരുവഴികളിലെല്ലാം പാടണം.
പാടാൻ തമ്പുരാ?
ആറ്റിങ്ങൽ റാണിക്ക് അഞ്ചാറ് മക്കളുണ്ടായേ. തക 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 തൈതാരോ. ആറ്റിൽ കുളിച്ചും ആയുധമേന്തിയും ആറുപേരവർ
ആറ്റിങ്ങൽ റാണിക്ക് 5-6 മക്കള്, അതും എണ്ണം കൃത്യമല്ല. അതിൽ 5 പേർ കളിപ്പാങ്കുളത്തിൽ ഇറങ്ങിയപ്പോ നമ്മൾ പിള്ളമാർ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നു. കുടുംബം പിള്ളെണ്ണം കഥ കേട്ടില്ലേ?
കേട്ടിരുന്നു. ആ ആണ്ടിപ്പണ്ടാരം പാടി പദം പറഞ്ഞ് കരയുന്നതും ഒരിക്കലെങ്ങാണ്ട് കാണുകയും ചെയ്തു.
പിച്ച നടന്നു തുടങ്ങിയത് മുതൽ നമ്മൾ കാണുന്നതല്ലേ റാണി തിരുമനസിനെ. ഇതിനിടയ്ക്ക് റാണി 6 തവണ രഹസ്യമായിട്ട് പ്രസവിച്ചോ? അല്ല, പ്രസവിക്കുന്ന രഹസ്യമായിട്ട് പ്രസവിക്കാം, പക്ഷെ അതിനു മുമ്പുള്ള 8-9 മാസമുണ്ടല്ലോ, ആ കാലമൊക്കെ റാണി ഗർഭം വേറെ ആരുടെങ്കിലും വയറ്റിലോട്ട് വെച്ചു കൊടുത്തോ?
വഞ്ചിമുട്ടം ആക്ഷേപിച്ചു കളയുന്നത്ര ലളിതമല്ല കാര്യങ്ങൾ. ഇതെവിടെയോ ആരോ ബുദ്ധിപൂർവം നീക്കിയ കരുനീക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കരുനീക്കോ? ആര്? എന്തിനു വേണ്ടിയുള്ള കരുനീക്കം?
ആണ്ടിപ്പണ്ടാരം പാടുന്നത് വഞ്ചിമുട്ടം കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ല, ഞാനിത് നേരിട്ട് കേട്ടിട്ടില്ല. അനന്തരവൻ ചെക്കൻ വന്ന് പറഞ്ഞു കേട്ടതാ.
ആ, അതാ വഞ്ചിമുട്ടം ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാനത് നേരിട്ട് കണ്ടിരുന്നു അവൻ പാടുന്നത്. അവന് ചുറ്റും ഒരുപാട് ജനങ്ങൾ കൂടുന്നുണ്ട്. അവർ കണ്ണു തുടയ്ക്കുന്നു, വാവിട്ട് കരയുന്നു, നമുക്കെതിരെ ആക്രോശിക്കുന്നു.
അതുകൊണ്ടെന്താ, പാട്ട് കഴിയുമ്പോൾ അവരതെല്ലാം മറക്കും.
ഇല്ല, അവരൊന്നും മറക്കുന്നില്ല. അറിയാതെ അവരിത് മൂളുന്നുണ്ട്. ഒരിക്കൽ പോലും ആ പാട്ട് കേട്ടിട്ടില്ലാത്ത വഞ്ചിമുട്ടം ഇപ്പോൾ അതിലെ വരികൾ ചൊല്ലിയില്ലേ? അപ്പ കേട്ടവരോ? ജനങ്ങളുടെ സഹതാപവും സഹകരണവും നേടാൻ റാണി വളരെ ബുദ്ധിപൂർവം നീക്കുന്ന കരുക്കളാണെന്ന് എനിക്ക് തോന്നുന്നു.
കുടുംബം പിള്ളയണ്ണം പറയുന്നത് ശരിയാവാം, അല്ല ശരിയാണ്. അങ്ങനെയാണെങ്കിൽ അവരതിൽ വിജയിച്ചിരിക്കുന്നു. ഞാനും കുടുംബം പിള്ളയണ്ണനൊക്കെ ജനങ്ങളുടെ ഇടയിൽ എന്തിനും മടിക്കാത്ത ക്രൂരന്മാരും ദുഷ്ടന്മാരുമായി മാറിയിട്ടുണ്ടാവണം.
സംശയമുണ്ടോ?
ആരായാലും ഈ കഥയുണ്ടാക്കിയവർ ഒരു മുഴം നീട്ടിയെറിഞ്ഞിരിക്കുന്നു.
ആരായിരിക്കാം ഇങ്ങനെ ഒരു കഥയ്ക്ക് പിന്നിൽ? എന്തായാലും ആരെങ്കിലും പോയൊരാശയം കൊടുക്കാതെ ആണ്ടിപ്പണ്ടാരം ഇങ്ങനെ പാടി നടക്കില്ല.
റാണിയുടെ വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു സംരംഭമാകുമ്പോൾ എന്തായാലും അതിൻ്റെ പിന്നിൽ ഇളമ്പേ പണ്ടാരവും ഇരവിപ്പിള്ളയും തന്നെയായിരിക്കും. അതിൽ കുടുംബം പിള്ളേറിന് സംശയമുണ്ടോ?
സാധ്യത അതാണ്. എങ്കിലും നമുക്കൊന്ന് അന്വേഷിക്കാം. നിജസ്ഥിതി അറിയുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രം പോരാ, പ്രതിരോധിക്കുകയും വേണം.
ഇതെവിടുത്തെ കഥ? ഗർഭം ധരിക്കാതെ പ്രസവിക്കാതെ ഉമയമ്മയ്ക്ക് മക്കളുണ്ടായിരുന്നോ?
അങ്ങനെയാണ് തിരുമനസെ കഥ പ്രചരിക്കണത്. കളിപ്പാൻകുളത്തിൽ കുളിക്കാനിറങ്ങിയ കുട്ടികളെ പിള്ളമാരുടെ ആളുകൾ മുക്കിക്കൊന്നൂത്രേ.
ശരി, കുട്ടികളുണ്ടെങ്കിൽ കുളിക്കാനിറങ്ങാം. കുളിക്കാനിറങ്ങിയാൽ പിള്ളമാര് വരാം, മാടമ്പിമാര് വരാം, രാജാവിന്റെ ആൾക്കാർ വരാം, മുക്കിക്കൊല്ലാം, ഒക്കെയും സംഭവിക്കാം. പക്ഷെ കുട്ടികൾ എവിടെ നിന്ന് വരുന്നു? മാനത്ത് നിന്ന് പൊട്ടി വീണതാണോ? മണ്ണിൽ നിന്നും മുളച്ചു പൊന്തുന്നോ? വർഷങ്ങളായി നാം ഉമയമ്മയെ അറിയുന്നു. ഈ കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഉമയമ്മ പ്രസവിച്ചതായി നാം കേട്ടിട്ടില്ല. സഞ്ചാരി ബ്രാഹ്മണർ കേട്ടിരുന്നോ?
ഇല്ല തിരുമനസേ, അടിയനും അങ്ങനൊരു കാര്യം കേട്ടിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യം പ്രചരിക്കണമെങ്കിൽ അതാരെങ്കിലും മനഃപൂർവം ചെയ്തതായിരിക്കണം. മനഃപൂർവം ചെയ്യുമ്പോ അതിന് വ്യക്തമായ എന്തെങ്കിലും ലക്ഷ്യവും കാണണം.
അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അത് മനസ്സിലാക്കും?
ആരിലൂടെയാണത് പ്രചരിക്കണതെന്നറിഞ്ഞാൽ അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും തമ്പുരാനെ.
നമ്മുടെ ആൾക്കാർക്കോ പിള്ളമാർക്കോ പോറ്റിമാർക്കോ ഇങ്ങനെ ഒരു കഥ പ്രചരിപ്പിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. നേട്ടമുള്ളത് ഉമയമ്മയ്ക്ക് മാത്രമാണ്.
തമ്പുരാൻ സൂചിപ്പിക്കണത് അല്ല, ഉമയമ്മ റാണി തിരുമനസിന് ഇങ്ങനൊരു പ്രചരണം കൊണ്ട് എന്ത് നേട്ടാണ് ഉണ്ടാവാൻ പോണത്?
ഉണ്ടല്ലോ, ഈ കഥയിലൂടെ ഉമയമ്മ ദുഃഖപുത്രിയാവുകയല്ലേ? ശത്രുക്കളാൽ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നവൾ, പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്ത ദുഷ്ടരായ ശത്രു സമൂഹം. പൗരജനങ്ങളുടെ പിൻബലം ലഭിക്കാൻ ഇതിൽ പരം ബലമുള്ള മറ്റൊരു കഥ വേണോ ഉമയമ്മ തമ്പുരാട്ടിക്ക്?
എങ്കിൽ തമ്പുരാനെ, നമ്മൾ മുന്നൊരുക്കങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കണു. ഉമയമ്മ റാണി നമുക്കെതിരായ പടപ്പുറപ്പാടിൻ്റെ നിലം ഒരുക്കയാണ്. ആദ്യം പൗരജനങ്ങളുടെ സഹതാപം പിടിച്ചു പറ്റുക, പിന്നെ ആ സഹതാപം ശത്രുക്കൾക്ക് നേരെയുള്ള ആയുധമാക്കുക, അതായത് വിരോധമായി വളർത്തിയെടുക്കുക. നേർക്ക് നേരെയുള്ള യുദ്ധത്തിൽ ഈ പൗരസമൂഹത്തിന്റെ സഹതാപം വലിയ പ്രതിരോധമാണ് അവർക്ക് നൽകുക. അതുകൊണ്ട് തമ്പുരാനെ, നമ്മളും ശരിക്കൊന്നൊരുങ്ങേണ്ടിയിരിക്കണു.
നമുക്കൊരുങ്ങാം. അതിനു മുമ്പ് സഞ്ചാരി ബ്രാഹ്മണർ ഈ പ്രചരണത്തിന്റെ സത്യസ്ഥിതി അന്വേഷിച്ചറിയണം.
കൽപ്പന പോലെ തമ്പുരാനെ, അടിയൻ അടിയന്തരമായി അതന്വേഷിച്ചറിയാം.
വൈകരുത് സഞ്ചാരി ബ്രാഹ്മണരെ, അത് നമ്മെ അപകടത്തിലാക്കും.
റാൻ.
എന്തായിരിക്കും ഉമയമ്മയുടെ അടുത്ത ലക്ഷ്യം?
തങ്കത്തിന്റെ നിറമുള്ള തങ്കം പോലെ മനസ്സുള്ള ആ കുമാരന്മാർ അവർ കളിപ്പാങ്കുളത്തിലേക്ക് ഇറങ്ങി. സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്ന ചൂടുള്ള മധ്യാഹ്നം, ആകാശത്തിൽ നിന്നടർന്നു വീണ് 6 സൂര്യകഷ്ണങ്ങൾ പോലെ കുളത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ അവർ നീരാടി തിമിർക്കുകയായിരുന്നു. അപ്പോഴാണ് കുളത്തിന്റെ നാല് ദിക്കിൽ നിന്നും കാലദൂതന്മാരെ പോലെ ഏതാനും പേർ താറുടുത്തു നിന്ന ആജാനബാഹുക്കൾ അവർ കുളത്തിലേക്ക് എടുത്തു ചാടി. ആർത്തുല്ലസിച്ച് വെള്ളത്തിൽ നീന്തി തുടിച്ചിരുന്ന ആ പിഞ്ചു കുമാരന്മാരുടെ നേർക്ക് ആ ദുഷ്ടന്മാരുടെ കൈകൾ നീണ്ടു ചെന്നു. ആ ദുഷ്ടന്മാരെ മാടമ്പിപ്പിള്ളമാരയച്ചതായിരുന്നു. റാണി തിരുമനസിന്റെ സന്തോഷം കെടുത്താൻ മാടമ്പിപ്പിള്ളമാര് കണ്ട ഏക വഴിയായിരുന്നു അത്. കൂട്ടുകാരെ, അവരാ പിഞ്ചു കുഞ്ഞുങ്ങളെ വെള്ളത്തിൽ താഴ്ത്തി താഴ്ത്തി ശ്വാസം മുട്ടിച്ച് ശ്വാസം മുട്ടി.
അപ്പം നീയാണല്ലേ ഇല്ലാക്കഥയുടെ കർത്താവ്? റാണിയുടെ മക്കളെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്ന് നീ കഥയുണ്ടാക്കി. അതൊരു ഇല്ലാക്കഥ. ആ കഥയുടെ പേരിൽ നിന്നെ തന്നെ ഇല്ലാതാക്കാൻ പോവുകയാണ് ഞാൻ.
അയ്യോ നമ്പൂതിരിച്ച, അവനെ ഉപദ്രവിക്കരുതേ, അവനെ വെറുതെ വിടണേ, അവൻ വെറും ഒരു പാവമാണ്.
വെറുതെ വിടാനോ? ഇല്ലാക്കഥ പറഞ്ഞ് ഇവനുണ്ടാക്കിയ ഛേദം ചെറുതല്ല. അപ്പം വീണ്ടും ആ കഥ പറഞ്ഞ് നടക്കാൻ ഇവനെ വെറുതെ വിടാനോ? നിങ്ങൾ പൊയ്ക്കോ, ഇവനെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും.
നിർത്ത്. സത്യം പറയുന്നവനെ ഞെക്കിക്കൊല്ലാനാണോ നിങ്ങൾ ശീലിച്ചത്? റാണി തിരുമനസിന്റെ മക്കളെ മാടമ്പി പിള്ളമാരുടെ ആൾക്കാർ കൊന്നു, അത് ഞങ്ങൾക്കും അറിയാം. അത് ഏറ്റു പറഞ്ഞതിന് ഈ പാവത്തിനെ ഞെക്കിക്കൊന്നാൽ നിങ്ങൾക്ക് പിള്ളമാരുടെ സമ്മാനം കിട്ടുമായിരിക്കും, പക്ഷെ സമാധാനം കിട്ടില്ല.
പോടാ.
വിടടാ, വാടാ, അടിക്കടാ.
അടിക്കരുത്, അടിക്കരുത്, എന്നെ അടിക്കരുത്.
എന്തെങ്കിലും പറ്റിയോ?
ഇല്ല, ഭാഗ്യം. ശബ്ദമുണ്ട്. ശബ്ദം നഷ്ടപ്പെട്ടെന്നാണ് വിചാരിച്ചത്. ശബ്ദമുണ്ട്, ശബ്ദമുണ്ട്.
നമ്പൂരീശ, അടിയനിങ്ങനെ പാടിയും കഥ പറഞ്ഞും കഴിഞ്ഞോട്ടെ. കൊട്ടാരത്തിൽ സേവ പിടിച്ച് അഷ്ടി കഴിയാനുള്ള ശേഷിയൊന്നും അടിയനില്ല. അടിയനിങ്ങനെ പാടിയും കഥ പറഞ്ഞും കഴിഞ്ഞോട്ടെ. ആറ്റിങ്ങൽ റാണിക്ക് 5-6 മക്കളുണ്ടായേ. ആറ്റിൽ കുളിച്ചും ആയുധമേന്തിയും 6 പേരവർ ഓമൽകുമാരന്മാർ. ആറ്റിങ്ങൽ റാണിക്ക് 5-6 മക്കളുണ്ടായേ.
ഇനിയിപ്പോ ആറ്റിങ്ങൽ റാണി തിരുമനസ്സിന് മക്കളുണ്ടായിരുന്നുവോ? മാടമ്പിപ്പിള്ളമാരുടെ ആളുകൾ ആ പൈതങ്ങളെ കളിപ്പാൻകുളത്തിൽ മുക്കിക്കൊന്നുവോ? ഏതായാലും കാലമത്ര നന്നല്ല, സൂക്ഷിക്കണം. ഓ ഓ.
ഒരിക്കൽ പോലും ഈറ്റുനോവറിഞ്ഞിട്ടില്ലാത്ത നാം ആറു പെറ്റു എന്ന കഥ കെട്ടിച്ചമച്ചതാണെങ്കിലും കൊള്ളാം. ആരെങ്കിലും ഇത് വിശ്വസിക്കുമോ ഇളമ്പേൽ പോറ്റി?
പൗരജനം മുഴുവൻ കഥ വിശ്വസിക്കുകയാണ് റാണി തിരുമനസ്. ചെറുപ്പം മുതൽ അവിടുത്തെ അറിയുന്നവർ പോലും കുറച്ചു കഴിയുമ്പോ റാണി തിരുമനസ് 6 പ്രസവിച്ചു എന്ന് വിശ്വസിച്ചു പോയാൽ അത്ഭുതമില്ല.
കേട്ടുകേൾവികൾ വിശ്വസിക്കാനാണല്ലോ ആളുകൾക്ക് ഉത്സാഹം. നാളെ ചിലപ്പോൾ നാം ഏറ്റെടുത്ത കർമ്മ പദ്ധതികളുടെ വിചിന്തനത്തേക്കാൾ ആളുകൾ ഏറ്റുപറയാനിടയുള്ളതും ഈ ഇല്ലാക്കഥയായിരിക്കും. ഏതായാലും ഇളമ്പേൽ പോറ്റിയും ഇരവിപ്പിള്ളയും ചേർന്ന് കെട്ടിച്ചമച്ച കഥ കൊള്ളാം. നല്ല തന്ത്രം, അത് വിജയിച്ചു. ഉമയമ്മ റാണി പുത്രശോകാർത്ഥിയായ ഒരു മാതാവായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടി. ഇനിയുള്ള നമ്മുടെ നീക്കങ്ങൾക്ക് ഈ സഹതാപ തരംഗം പിന്തുണയ്ക്കും. നന്നായി.
കഥ ഉണ്ടാക്കിയതല്ല റാണി തിരുമനസെ വിജയം. ആ കഥ പാടി നടക്കാൻ ഒരാളെ കിട്ടിയതാണ്.
ആരാണത്?
അത് ഒരാണ്ടിപ്പണ്ടാരം. തെരുവിൽ പാട്ടും കളിയുമായി നടക്കുന്ന ഒരു പാവം. അയാൾ നാഞ്ചിനാട്ടിലും അനന്തപുരത്തും ആറ്റിങ്ങിലും നെടുമങ്ങാട്ടുമൊക്കെ ഈ കഥ പാടി നടന്നു.
ആ പണ്ടാരത്തിന് കോപ്പ് കൊടുക്കാൻ വേണ്ടത് ചെയ്യണം.
അടിയൻ
കളിപ്പാൻകുളം കഥയിലൂടെ ഉണ്ടായി വന്ന സഹതാപം മുതലെടുക്കണമെങ്കിലും ഒരു സൈനിക നീക്കം കൂടിയേ തീരൂ എന്നുണ്ട്. അതിനുവേണ്ടിയുള്ള പട കൂട്ടുന്നതിൽ ഒരു കുറവും വരണ്ട.
കുറവ് വന്നിട്ടില്ല റാണി തിരുമനസെ. കരകളായ കരകളിലെല്ലാം കളരികൾ കെട്ടി പടകൂട്ടാൻ ആരംഭിച്ചു കഴിഞ്ഞു.
കളിപ്പാൻകുളം കഥ പോലെ ശത്രുവിന്റെ പാർശ്വബലം കുറയ്ക്കുന്ന വേറെയും കഥകൾ ഉണ്ടായി വരട്ടെ.
അതിന് ശ്രമിക്കാം റാണി തിരുമനസെ.
ഒട്ടും വൈകാതെ നമ്മുടെ ദേശത്തിനു വേണ്ടി ഒരു പടനീക്കം അനിവാര്യമാണ്.
ഓ, പൊന്നു തമ്പുരാന് പ്രണാമം.
സഞ്ചാരി ബ്രാഹ്മണർക്ക് ഇതെന്തു പറ്റി?
പറ്റാനൊന്നും ബാക്കിയില്ല തമ്പുരാനെ. ആദ്യം നടുവിന്, പിന്നെ മുഖത്തിന്, പിന്നെ അടിവയറ്റിന്, നെറ്റിയില്, ചുണ്ടില്, കണ്ണിന്, മൂക്കിന്, ശരീരത്തിൻ്റെ ഒരു ഭാഗവും ബാക്കിയില്ല തമ്പുരാനെ.
സഞ്ചാരി ബ്രാഹ്മണർ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. നാം ചോദിച്ചത് ഈ അവസ്ഥയ്ക്ക് കാരണമെന്താണെന്നാണ്.
അത് തന്നെയാണ് തമ്പുരാനെ പറഞ്ഞത്. ഓരോരുത്തരുടെയും കയ്യ് അടിയന്റെ ചുമലിൽ പറ്റിയ കാര്യവും അവരിൽ നിന്ന് അടിയൻ തല്ല് കൈപ്പറ്റിയ കാര്യവുമാണ് മേൽ സൂചിപ്പിച്ചത്.
കാരണമെന്താ? വേണാട് വാണരുളുന്നവരായ കേരളവർമ്മയുടെ നർമ്മ സജീവന് നേർക്ക് കാരണമില്ലാതെ കൈയുയർത്താൻ ആർക്കാണ് ഇവിടെ ധൈര്യമുണ്ടായത്?
അവരാരാണെന്നൊന്നും അടിയൻ അറിയില്ല തമ്പുരാനെ. ഓ, വായുവിൽ ഉയരണ കൈകൾ മാത്രമേ അടിയൻ ഓർമ്മയുള്ളൂ. അത് കണ്ടപ്പോഴും അതിൽ നിന്ന് കൊണ്ടപ്പോഴും അടിയന് ഒന്ന് ബോധ്യായി. റാണിപക്ഷത്തിന്റെ പ്രചരണം ഏറ്റു.
എന്ത്?
അതേ തമ്പുരാനെ, കളിപ്പാൻകുളത്ത് ഉമയമ്മ റാണിയുടെ 5 കുഞ്ഞുങ്ങളെയും മുക്കിക്കൊന്ന കഥ പൗരജനങ്ങളെമ്പാടും വിശ്വസിച്ചിരിക്കണു.
സത്യവും അസത്യവും തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ സത്യം മറഞ്ഞു പോവുക സാധാരണമാണ്. അവിടെ അസത്യം ആധിപത്യം സ്ഥാപിക്കും. ആ അസത്യലോകത്തു നിന്നുള്ള മുക്തിയാണ് നാം ഓരോരുത്തരും കാക്ഷിക്കേണ്ടത്.